സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ രാജ്യങ്ങൾക്കും ആ രാജ്യങ്ങളുടേതായ മൃഗം, ഒരു ദേശീയ മൃഗമുണ്ട്, ദേശീയ പക്ഷിയുണ്ട്, ദേശീയ കളിയുണ്ട്. അതുപോലെയാണ് ദേശീയ പുഷ്പവും. അതിൽ ഇന്ത്യയുടെ ദേശീയ പുഷ്പം നമുക്കറിയാം, താമരയാണ്. എന്നാൽ ബംഗ്ലാദേശിൻ്റെയും ശ്രീലങ്കയുടെയും ദേശീയ പുഷ്പം എന്ന് പറയുന്നത് താമരയുടെ സഹോദരനായ അല്ലെങ്കിൽ സഹോദരിയായ ആമ്പല. ഈ ആമ്പലിന് നമ്മുടെ പഴയകാല കൃതികളിൽ, സംഘകാല കൃതികളെന്ന് പറയുന്ന പഴയ പഴന്തമിഴ് പാട്ടുകളിൽ പറയുന്നത് നെയ്യാമ്പൽ എന്ന. നെയ്യാമ്പൽ എന്ന് പറയുന്നത് കാരണം നെയ്തൽ പ്രദേശത്താണ് ഇതുണ്ടാവുക. നെയ്തൽ എന്ന് പറയുന്ന ചെളിപ്രദേശം എന്നാണ്. ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞതാണ്. അന്ന് പിന്നെ ഭൂപ്രകൃതി അനുസരിച്ച് ഓരോ ദേശത്തിനെയും അഞ്ചായി തിരിച്ചിരുന്നു. അങ്ങനെ അഞ്ചായി തിരിക്കപ്പെട്ടതിൽ അഞ്ചാമത്തെ പ്രദേശമാണ് കായലോരങ്ങളോ കടലോരങ്ങളോ നദിയോരങ്ങളോ ഒക്കെ ചേർന്ന് വരുന്ന തീരപ്രദേശം. അതിന് സാധാരണഗതിയിൽ നെയ്തൽ എന്നാ പറയുക. അങ്ങനെ ആ പേരിൽ അറിയപ്പെടുന്ന ഒരാറ് നമുക്കുണ്ട്. രണ്ട് ആറുകളുണ്ട് നെയ്യാറ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന. അതാണ് നമ്മുടെ തെക്കേ അറ്റത്തെ നദി. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദിയുടെ പേര് നെയ്യാറ് എന്നാണ്. കൃതതടിനി എന്നൊക്കെ പറയുന്നുണ്ട് അതിന്. അതുപോലെ നമ്മളെ വടക്കൊരെണ്ണമുണ്ട്, പിന്നെ മലബാറിലെ കൊപ്പമ്പുഴയുടെ പഴയ പേര് നെയ്യാറെന്നാണ്. അത് കൃതതടിനി എന്നൊക്കെ മൂഷികവംശം കൃതിയിലൊക്കെ അതിനെ രേഖപ്പെടുത്തി കാണുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. കാരണം മഹർഷിയുടെ കമണ്ഡലുവിൽ നിന്ന് ആണ് നെയ്യൊഴുകി വന്നതെന്നോ അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത് നെയ്യൊഴുകി വരുന്ന ക്ഷേത്രവുമായി ഭക്തിയുമായി ബന്ധപ്പെട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നെയ്യ് എന്ന് പറയുന്നത്, നെയ്തൽ എന്ന് പറയുന്നത് പ്രധാനമായും നെയ്തലം തന്നെയാണ്. ചെളിപ്രദേശങ്ങളെയാണ് നെയ്തലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് മലയിൽ നിന്ന് ഉത്ഭവിച്ച് അവിടുന്ന് ചെളിയും മണ്ണും വണ്ടലുമൊക്കെ ഒഴുക്കിക്കൊണ്ടുവന്ന് നിരപ്പായ പ്രദേശങ്ങളിൽ വണ്ടൽ പ്രദേശങ്ങൾ സൃഷ്ടി, സുന്ദർബൻ പോലെയുള്ള കൊച്ചു കൊച്ചു പിന്നെ വണ്ടൽ പ്രദേശങ്ങൾ സൃഷ്ടിക്കുകയും ആ വണ്ടൽ പ്രദേശങ്ങളിൽ ചെളിയിൽ വളരുന്ന ഒരു പൂവാണ് ആമ്പൽ. പക്ഷേ ആമ്പല്ലൂരോ?
ആമ്പലുമായി ബന്ധപ്പെട്ട് നിരവധി പേരുകൾ സ്ഥലം. അമ്പനാട്, അമ്പിലിക്കുഴി, ആമ്പല്ലൂര്, ആമയൂര്, ആമ്പിലാട്, ആമ്പിലേരി തുടങ്ങിയ ആമ്പുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലം. ഇതെല്ലാം ഈ പൂവിൻ്റെ പേരിലാണ് രൂപപ്പെട്ടത് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പറയുന്നത് മൗഢ്യമായിരിക്കും. മിക്കവാറും ധാരാളം പേരുകൾ, ഏതാണ്ട് 100-100ഓളം പേരുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ പരിശോധിച്ചാൽ ആമ്പലുമായി ബന്ധപ്പെട്ട പേരുകൾ കാണാൻ പറ്റും. പക്ഷേ ഇതൊന്നും അവിടെ എങ്ങും ആമ്പലോ ആമ്പൽ പൂവോ ഒന്നുമില്ല. പക്ഷേ ജലസാന്നിധ്യം കൃത്യമായി അവിടെ ഉണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ ഈ ആമ്പൽ പൂവും ഇതെല്ലാം രൂപപ്പെട്ടു വന്നത് ജലം എന്ന അടിസ്ഥാന ഘടകത്തിൽ നിന്നാണ്. ആം എന്ന് പറഞ്ഞാൽ പ്രാചീന മലയാളത്തിൽ ജലം എന്നാണ് അർത്ഥം. ആം, ആമഗ്നമാകുക, ജലത്തിൽ മുങ്ങുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ മുങ്ങിത്താഴുക എന്നുള്ള അർത്ഥത്തിലാണ് ആമഗ്നം ഉപയോഗിക്കുന്നത്. ആമ്പുക എന്ന് പറഞ്ഞാൽ നനയ്ക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പഴയ പേരുകളിൽ ഈ ആം എന്നുള്ള പദമാണ് പിന്നീട് പിന്നെ ആമ്പലായി മാറിയത്. ചെളിയിലുണ്ടാകുന്ന ചെളിയിലും വെള്ളത്തിലും ഉണ്ടാകുന്ന പുഷ്പം എന്നുള്ള തരത്തിലാണ് ആമ്പൽ എന്നതിന് പേര് വന്നത്. ഇതിന് ഇംഗ്ലീഷിലെ waterIilly എന്നൊക്കെയാണ് പറയുക. സാധാരണ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒരു പുഷ്പമാണ് ഈ ആമ്പൽ. അപ്പോൾ അതുകൊണ്ട് ഈ ആമ്പൽ നിന്നല്ല പിന്നെ ഈ വെള്ളം എന്നുള്ള പേരുണ്ടായത്. ആം എന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ്. ആം, ആമ്പുക എന്ന് പറഞ്ഞാൽ നനയ്ക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നമുക്ക് ആ ആമ്പല്, നിരവധി ആമ്പലുകൾ, ആമ്പലുമായി ബന്ധപ്പെട്ട, ആമുമായി ബന്ധപ്പെട്ട, ജലവുമായി ബന്ധപ്പെട്ട നിരവധി പേരുകൾ നമുക്ക് ഉണ്ട്. ഈ ആമ്പല്ലൂര് തന്നെ രണ്ടെണ്ണമുണ്ട്. രണ്ട് ആമ്പല്ലൂര് ഞാൻ ഉദാഹരണത്തിന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ആമ്പല്ലൂര് എറണാകുളം കണയന്നൂർ താലൂക്കിലാണ് ആമ്പല്ലൂർ. ആ പഞ്ചായത്തിൻ്റെ പേര് ആമ്പല്ലൂർ എന്നാണ്. പിന്നൊരു ആമ്പല്ലൂരുള്ളത് തൃശ്ശൂരാണ്, മുകുന്ദപുരം താലൂക്കിലാണ്. അവിടുത്തെ ഒരു വില്ലേജിൻ്റെ പേരാണ് ആമ്പല്ലൂർ. അതുപോലെ പിന്നെ വെള്ളനാട് പഞ്ചായത്തിൽ ഒരു തിരുവനന്തപുരം ജില്ലയിലാണത്. അവിടെ ഒരു ചെറിയ ഒരു വാർഡിൻ്റെ പേര്, ഒരു വാർഡല്ല, ഒരു പ്രത്യേക ഒരു സ്ഥലത്തിൻ്റെ പേര് ആമ്പല്ലൂർ എന്നാണ്. ആമയൂർ, ആമല്ലൂർ, ആമയൂരില്ല, ആമല്ലൂർ. ആം ജലമാണെന്നറിയാം. ആമൽ ഊർ, ആമല്ലൂർ പത്തനംതിട്ട ജില്ലയിലാണ്, തിരുവല്ല താലൂക്കിലാണ്.
തിരുവല്ല മുനിസിപ്പാലിറ്റിക്കുള്ളിലാണ് പിന്നെ ഈ ആമല്ലൂർ എന്ന് പറയുന്ന പ്രദേശം. ആമ്പിലാട്, ആമ്പിൽ ആട്, ആട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഉയർന്ന പ്രദേശമാണ്, ചെറിയ കുന്നുകളാണ് ആട് എന്നുള്ള പേരിൽ. ആട്, മേട് തുടങ്ങിയതെല്ലാം നമ്മൾ ചെറിയ കുന്നുകളെ സൂചിപ്പിക്കാനാണ്. ഒരുപക്ഷെ ഊറ്റുള്ള കുന്ന് എന്നുള്ള അർത്ഥത്തിലാവാം അവിടെ അത് ഉപയോഗിക്കപ്പെടുന്നത്. അത് ആമ്പിലാട് എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലാണ്, തലശ്ശേരി താലൂക്കിലാണ്, കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിക്കകത്താണ്. അതുപോലെ ഒരു ആമ്പിലേരി, ഏരി എന്ന് പറയുന്നത് പിന്നെ ജലസാന്നിധ്യമുള്ള പ്രദേശമാണ് ആമ്പിലേരി. അപ്പോൾ ഒരുപക്ഷെ രണ്ടർത്ഥത്തിൽ ഉപയോഗിച്ചതാവാം. ആമ്പിലേരി അത് തളിപ്പറമ്പ് താലൂക്കിലാണ്, മയ്യിൽ പഞ്ചായത്തിൽ. അപ്പോൾ ഇത്തരത്തിൽ ഈ ആമ്പല്ലൂരും ആമ്പിലാടും പിന്നെ ആമ്പിലേരിയുമെല്ലാം ആം എന്ന് പറയുന്ന ധാതുവിൽ നിന്ന് ഉണ്ടായതാണ്. അത് ജലമെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പണ്ടൊരിക്കൽ ചർച്ച ചെയ്തതാണ്. നമ്മൾ സ്വാഭാവികമായി പിന്നെ രൂപപ്പെടുന്ന സ്ഥലനാമങ്ങളിലെല്ലാം ഉയർച്ച, താഴ്ച, ചെറുത്, വലുത്, നിരപ്പ്, ജലസാന്നിധ്യം തുടങ്ങി അഞ്ചാറ് ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജലസാന്നിധ്യങ്ങളെയൊക്കെ അടയാളപ്പെടുത്തുന്നത്. ആമ്പലും ആമ്പല്ലൂരുമെല്ലാം ചെളി പ്രദേശങ്ങളോ അല്ലെങ്കിൽ ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളോ ആണ് എന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ സ്ഥലനാമങ്ങളുടെ പഠനത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം.